ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പറയാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിലെ മാഷ് ഇപ്പോൾ നമ്മുടെ വേദയെ വിക്രമിനെയൊക്കെ വീടിൻ്റെ അകത്തിട്ട് പൂട്ടി മൂപ്പര് പോയി. അപ്പോൾ മൂപ്പരുടെ വിചാരം വീട്ടിലാരും ഇല്ല എന്നാണ്. അപ്പോൾ അതാണ് മൂപ്പര് വിട്ടിട്ട് പോയത്. അതിന് ശേഷം ഇവരുടെ അടിയും ഒക്കെ കഴിഞ്ഞ് വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വേദ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ വിക്രം പോകാൻ നിൽക്കുക. ഞാൻ ഇവിടുന്ന് പോവാ, നീ എവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പോകാൻ പറയും. അപ്പോൾ പറയും പോകാൻ പറ്റില്ല നിങ്ങൾക്ക്, നിങ്ങളിന്ന് എന്നെ നോക്കി ഇവിടെ തന്നെ ഇരിക്കണം എന്നിങ്ങനെ പറയും. പിന്നെ അതിന് നീ വേറെ ആളെ വിളിച്ചോ, എന്നെ എനിക്ക് കിട്ടില്ല, ഞാൻ പോകാമെന്ന് പറയും. ആ എന്നാൽ നിങ്ങൾ ചെല്ല് എന്ന് പറയും. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നോക്കും, ഇതെന്താ അങ്ങനെ പറഞ്ഞെന്നുള്ളത്, പോയി പോയിക്കോ മോനെ, പോ പോയിക്കോ എന്ന് എന്നറിയും. അപ്പോൾ പറയും ഞാൻ പോകും എന്നറിയും. ആ എന്നാൽ നിങ്ങൾ പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ പോയി വാതിൽ തുറക്കുകയാണ്. വാതിലുമ്പോൾ ഇതെന്താ വാതിൽ പൂട്ടിയെന്ന് നോക്കും. നീ പൂട്ടിയതാണ് പറയും. പൂട്ടാൻ്റെ അടുത്ത് അവിടെ ചാവി എന്ന് പറയും. അങ്ങനെ പിന്നെ പിൻവശത്തും പോവും, അവിടെയും പൂട്ടിയിട്ടിരിക്കണം. ഓഹോ, അപ്പോൾ നീ ഗ്രില്ലും ഒക്കെ പൂട്ടി ഉള്ളിൽ കൂടെ പിന്നെ എന്താണ് മുൻവശം പൂട്ടി പിന്നെ പിന്നാമ്പുറത്ത് കൂടെ കയറിയിട്ട് ഗ്രില്ലും പൂട്ടിയിട്ട് ഇരിക്കുകയാണല്ലേ എന്നറിയും. ഏ മനുഷ്യ, എൻ്റെ അടുത്ത് എവിടെ ചാവി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വേദ. പറയും ഒരു രക്ഷയില്ല. പിന്നെ ആരാ വാതിൽ പൂട്ടിയത്? അച്ഛൻ, അച്ഛനാണ്. അപ്പോൾ താ നീ കണ്ടില്ലേ അച്ഛൻ പൂട്ടിയത് പറയും. അപ്പോൾ ഞാൻ കണ്ടില്ല, നിങ്ങളെൻ്റെ ഫോൺ കളഞ്ഞില്ലേ, അത് ഞാൻ തിരയായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ വന്ന് പൂട്ടിപ്പോയി. അച്ഛൻ ഗേറ്റ് പൂട്ടുന്ന കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷേ ഞാൻ വിളിക്കുന്ന അച്ഛൻ കേട്ടില്ല, അച്ഛൻ ഓട്ടോയിൽ കയറി പോയി എന്നറിയും. അപ്പോൾ ഇന്ന് ഫുള്ളും നാളെ നാളെയും നിങ്ങൾ എനിക്ക് കാവലായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്ന സമയത്ത് പിന്നെ എന്താണ് വേദ വേദ ഇങ്ങനെ നോക്കുമ്പോൾ എന്നെയൊന്നും കിട്ടില്ല അതിനെന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അപ്പോൾ തമ്മിൽ അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്ന് ഈ വീട്ടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദ ഹം തും എന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ, ഇക്ക് കമ്രേ ഹി ബന്ധു ഹോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. എനിക്ക് ഹിന്ദി പാട്ട് അറിയില്ല കേട്ടോ പറയാൻ, എന്നാലും കേട്ടിട്ട് ഇഷ്ടമുള്ളൊരു പാട്ടാണത്. ഓക്കെ, അപ്പോൾ ആ പാട്ടൊക്കെ പാടിയിട്ട് പിന്നെ ഇന്ന് നമ്മൾ മാത്രമേ വേണമെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഹണിമൂൺ ഇവിടുത്തെ ആഘോഷിക്കാം വിക്രു എന്നൊക്കെ തന്നെ പറയുന്നത്. അയ്യേ നിനക്കെന്താ ഭ്രാന്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടിങ്ങനെ പറയാണ്, അപ്പോൾ നിനക്കെന്താ പെണ്ണേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ പറയും നമുക്കെന്നാൽ ഒരു ഗ്ലാസ് ചായ കുടിക്കാം, ഞാൻ എനിക്കൊരു ഗ്ലാസ് ചായ കുടിക്കണം, നിങ്ങൾക്ക് വേണോ ചായ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട നിൻ്റെ ചായ അറിയും. ആ വേണമെങ്കിൽ വേണ്ട, എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട് എന്നിട്ട് അങ്ങനെ പോയി വേദ ചായ ഉണ്ടാക്കുകയാണ്. ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ കൊടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും രണ്ട് ഗ്ലാസ് എടുക്കുകയാണ്. എന്നിട്ട് എടുത്ത് അല്ല രണ്ട് ഗ്ലാസ് എടുക്കുന്ന സമയത്ത് ചായ അടുപ്പത്ത് വെച്ചിട്ട് വിക്രമിനോട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളിനിപ്പോൾ ഓടയ തമ്പുരാൻ വിചാരിച്ചാൽ ഇന്നിപ്പോൾ പുറത്ത് കിടക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ വന്ന് വേണമെങ്കിൽ വന്ന് ചായ കുടിച്ചു പറയും. അപ്പോൾ അവൻ ഇങ്ങനെ ഡൈനിങ് ഹാളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് രണ്ട് കപ്പ് ചായ എടുത്തിട്ട് വേദ അവിടെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ചായ കുടിച്ചോളൂ പറയും. എനിക്കൊന്നും വേണ്ട നിൻ്റെ ചായ അറിയും, വേണമെങ്കിൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ വെക്കണ്ടേ. വേദ അവിടെ വെച്ചിട്ട് പിന്നെ പറയും ചായ ചൂടുള്ള ചായ എന്താണ് പിന്നെ എന്താണ് ജോൺസൺ ജോൺസൺ മാഷുടെ പാട്ട്, പരിപ്പ് വടേ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ചൂട് ചായ പരിപ്പൊടി ജോൺസൺ മാഷുടെ പാട്ടും ഹാ ഹാ അന്തസ്സ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ചായേനെ കുറിച്ചിട്ടിങ്ങനെ പിന്നെ ഇങ്ങനെ സ്വന്തം ഉണ്ടാക്കിയ ചായേനെ കുറിച്ച് ഇങ്ങനെ മേന്മ പറയാണ്. അപ്പോൾ നിനക്കെന്താ വറ വറ പിടിച്ചോ, നീ എന്താ ഇങ്ങനെ വിറയ്ക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിക്രം. അപ്പോൾ പറയും എന്താ രസം ചായ, ഹാ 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 ഔ വാവ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് വേദ ചായ കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചായക്ക് നോക്കി വെള്ളം ഇറക്കുക. നിങ്ങളെന്തിനാ മനുഷ്യ ചായക്ക് നോക്കി വെള്ളം ഇറക്കണേ, ആ ചായ എടുത്ത് അങ്ങോട്ട് കുടിച്ചാൽ പറയും എനിക്കിത് കുടിക്കല്ലേ, ഞാൻ കൊണ്ട് കളയാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് വാഷ് ബേസിൻ്റെ അങ്ങോട്ട് പോവാണ്, സിങ്കിലേക്ക് പോവാണ് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ട് കളയാൻ പറയുമ്പോൾ എൻ്റെ വീട്ടിലെ ചായപ്പൊടി, എൻ്റെ വീട്ടിലെ പാല്, എൻ്റെ വീട്ടിലെ പഞ്ചസാര, ഞാനിതിനിത് കളയണം, ഞാനത് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുടിക്കുമ്പോൾ ആ വേദ ആൾ കൊള്ളാലോ, നല്ല ചായയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് കുടിക്കുകയാണ്. അത് കേട്ടിട്ട് മറ്റേ വേദ പറയും എന്തിനാ ഇങ്ങനെ ജാട കാണിക്കുന്നുണ്ട്, അത് അവിടെ ഇരുന്ന് എൻ്റെ മുന്നിലിരുന്ന് കുടിക്കാൻ മടിയായിട്ടാണോ ഇവിടെ വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ് ചായ കുടിച്ച് കഴിഞ്ഞിട്ടേ ആ ഗ്ലാസ് അവിടെ കഴുകി വെക്കണം കേട്ടോ പറയും. പങ്കാളികളാകുമ്പോൾ എല്ലാം പങ്കിടണമെന്നാണ്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി നിങ്ങൾ പാത്രം കഴുകുക എന്നിട്ട് വേദയുടെ ഗ്ലാസ് അവിടെ വെച്ചിട്ട് കഴുകാൻ കഴുകിക്കോളാൻ പറയുകയാണേ. അപ്പോൾ ഞാനോ നിൽക്കുമ്പോൾ ആ പിന്നെ അല്ലാണ്ട് ചായ ഞാൻ ഉണ്ടാക്കിയില്ല, നിങ്ങൾ ഇനി പാത്രം കഴുകുക, ഗ്ലാസ് നിങ്ങൾ കഴുകുക എന്നറിയും. അതിൽ അവനിങ്ങനെ ഒരു മുഷിഞ്ഞിങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ വേണ്ട ഞാൻ കഴുകിക്കോളാം ഞാൻ കഴുകിക്കോളാം നിങ്ങൾ കഴുകൊന്നും വേണ്ട പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. പക്ഷേ നമ്മുടെ വിക്രു എടുക്കുന്നുണ്ട് കഴുകാൻ വേണ്ടിയിട്ടേ. പിന്നെ കാണിക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ജോസഫ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഇരുന്നിട്ട് ഈ മൊബൈൽ എറിഞ്ഞു പൊട്ടിച്ച മൊബൈൽ നേരാക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട് വിക്രം ഇരുന്നിട്ട്. പക്ഷെ അതെത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല നേരാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ വന്നിട്ട് പറയും ഇത് നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നു വേണ്ട, അത് നേരാവില്ല, ഇനിയിപ്പോൾ അത് കടയിൽ തന്നെ കൊണ്ടു കൊടുക്കണം എന്ന് പറയും. ആ സമയത്ത് നമ്മൾ ജോസഫ് വന്ന് നോക്കുമ്പോൾ വീടിൻ്റെ വീടും ഗേറ്റൊക്കെ പൂട്ടി കിടക്കുകയാണ്. അപ്പോൾ പറയും വീടൊക്കെ പൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇവരിവിടെ ഇല്ലേ, പോയോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ നേരം നിന്നിട്ട് തിരിച്ച് പോരുകയാണ് പിന്നെ ഇയാൾ ജോസഫ്. അപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യണ ശബ്ദം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവണില്ല. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണ ശബ്ദം വിക്രം കേൾക്കും. പറയും ഇത് എൻ്റെ ബൈക്കിൻ്റെ ശബ്ദമാണല്ലോ പറഞ്ഞ് എണീറ്റ് വരുമ്പോഴേക്കും ജോസഫ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മടങ്ങി പോണതാണ് കാണുക. അല്ല ജോസഫേ ജോസഫേ എന്ന് കുറേ വിളിക്കും. അപ്പോൾ അപ്പോഴും രക്ഷയില്ല, ജോസഫും പോയി. അങ്ങനെ അവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ ലോക്കായ പോലെയില്ലേ, അവന് ഒരു രക്ഷയില്ല പുറത്ത് കിടക്കാൻ. അപ്പോൾ പറയും നിന്ന് നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റുള്ളൂ വിക്രു, അല്ലാണ്ട് നിങ്ങൾക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്തിറക്കാൻ ഒരു ഒരു നിവർത്തിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ജോസഫ് തിരിച്ച് ചെന്നിട്ട് മറ്റേ ഇയാൾ ശ്രീകാര്യം ശ്രീനിവാസനെ അയാളെ വിളിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് ഇങ്ങനെ വിവരം പറയും. പിന്നെ അവിടെ അവരാരും ഇല്ല, അവരെല്ലാവരും കൂടെ പുറത്തങ്ങോട്ട് പോയിരിക്കുകയാണ്, വീട് പൂട്ടി കിടക്കുക, ഞാനിപ്പോൾ അവിടെ പോയിട്ടാണ് വരുന്നത് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫോണെന്താ എടുക്കാത്ത പറയുമ്പോൾ ഫോണിപ്പോൾ സ്വിച്ച് ഓഫാണെന്ന് പറയും. ഓ അത് ശരി, സ്വിച്ച് ഓഫ് ആണോ എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും അയാളുടെ ഭാര്യ വരും കേട്ടോ. ഭാര്യ വന്നിട്ട് പറയും ആ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പുറത്തെങ്ങടെങ്കിലും പോയതാവും എല്ലാവരും കൂടെ, വന്നു കഴിഞ്ഞാൽ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് എന്തായാലും വിളിക്കുമല്ലോ, നിങ്ങളിങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ പറയും. ഏയ് വിഷമമൊന്നുമില്ല, പക്ഷേ അവൻ വിളിക്കാത്തതുകൊണ്ടൊരു ഇതുണ്ടെന്നറിയാം. അപ്പോൾ അത് ഫോണിൽ ഫോൺ എടുത്തിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ വേറെ വല്ല പ്രശ്നമാവുമായിരിക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടുണ്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ രാധയാണ്, രാധേനെ കാണിക്കുന്നത്. രാധ പിന്നെ എന്താണ് വണ്ടിക്ക് എന്തോ സ്റ്റാർട്ടിങ് പ്രോബ്ലം പ്രോബ്ലം. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ അതിൻ്റെ എൻജിൻ്റെ അവിടെ നോക്കുമ്പോൾ ജിജി വന്നിട്ട് പറയുകയാണ്, നീ ഇങ്ങനെ ജീന വന്നിട്ട് പറയുകയാണ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കുകയെന്ന് പറയും. അപ്പോൾ മെക്കാനിക്കിനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പൈസ, എൻജിൻ പണി കഴിഞ്ഞാൽ ഞാൻ തെണ്ടും, എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ ഉള്ള പൈസയൊക്കെ പിന്നെ വിക്രമേട്ടന് വേണ്ടി ചിലവാക്കിയല്ലേ, ഹോസ്പിറ്റലിലും വക്കീലിന് ഫീസ് കൊടുക്കാനൊക്കെ ചിലവാക്കിയില്ലേ, നീ എന്ത് പണി കാണിക്കുന്നത്, എന്തിനു മാത്രം പിന്നെ നീ എന്തിനാ അങ്ങനെ കടന്ന് കഷ്ടപ്പെടുന്നത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ ഒരുപക്ഷെ നിനക്കത് തിരിച്ച് തരുമായിരിക്കും, എന്നാൽ അദ്ദേഹത്തിനൊരു കുടുംബമല്ലേ, ഭാര്യ ഉള്ളതല്ലേ, നീ എന്തിനാ ഇപ്പോഴും പിന്നാലെ നടക്കുന്നതെന്ന് പറയും. അപ്പോൾ അവൾക്കത് അങ്ങനെ ഇഷ്ടപ്പെടാത്ത പോലെയാണ്. എനിക്കറിയാം നിനക്ക് ദേഷ്യമാവും എന്നുള്ളത്, നീ വാ നമുക്കൊരു ഗ്ലാസ് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുത്ത കടയിൽ പോയി ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് നോക്കുന്ന ജീന. അപ്പോൾ ജീന എന്താന്ന് ചോദിക്കും, നിനക്ക് ഇഷ്ടപ്പെടില്ല ഞാൻ പറയേണ്ടത്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. നീ ഇങ്ങനെ അയാളുടെ പിന്നാലെ വിക്രമേട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കരുത്, അയാൾക്കൊരു കുടുംബമുണ്ട്, അയാൾക്കൊരു ഭാര്യയുണ്ട്. നീ ഇപ്പം നിൻ്റെ കാശ്, നീ ഒരു സ്വരുക്കൂട്ടി വെച്ച കാശ് മുഴുവൻ ഇപ്പോൾ പിന്നെ ഹോസ്പിറ്റലിലും അതുപോലെ വണ്ടിക്ക് മറ്റേ എന്താണ് അപ്പോൾ അങ്ങനെ പറയണത്. അപ്പോൾ ഇങ്ങനെ പിന്നെ എന്താണ് നീ ഇങ്ങനെ അനാവശ്യമായിട്ട് ആ കാശ് ചിലവാക്കരുത്. ഒരു പക്ഷേ വിക്രമേട്ടൻ നിനക്ക് കാശ് തിരിച്ച് തരുമായിരിക്കും, പക്ഷേ അത് എപ്പോഴാണ് തരികയെന്നറിയില്ലല്ലോ. ഇപ്പോൾ നിനക്കൊരാവശ്യം വന്നപ്പോൾ പിന്നെ ആരുമില്ലല്ലോ നിന്നെ സഹായിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ എൻ്റെ മനസ്സിനോട് പറയും വിക്രമേട്ടനെ ഇനി കാണരുതെന്ന് പറയും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സ് മാറുകയാണ് ജീന, ഞാൻ എന്താ ചെയ്യുക, ഞാൻ പിന്നെ വിക്രമേട്ടനെ നോക്കി പോവും, വിക്രമേട്ട വിക്രമേട്ടൻ്റെ പിന്നാലെ നടക്കണം, ഇങ്ങനെ വിഗ്ര പിന്നെ വിക്രമേട്ടനെ ഇങ്ങനെ ഒരു ഉപഗ്രഹം പോലെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ജീനോട്. അപ്പോൾ അത് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നീ നിനക്കുള്ള നിൻ്റെ സമ്പാദ്യം നിനക്ക് വേണ്ടി മാത്രം ഓരോ ആവശ്യങ്ങൾക്ക് ചിലവാക്കല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കിയിട്ട് എന്ത് കാര്യമാണ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ പറയും. അവസാനം ചായയുടെ പൈസയും കൊടുത്ത് ഞാൻ പോവുക, എൻ്റെ കയ്യിൽ ചില്ലറില്ല എന്ന് പറഞ്ഞിട്ട് ചായയുടെ കാശ് നീ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ജീനോട് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് രണ്ടാളും കൂടെ ഇറങ്ങി പോരുമ്പോഴേക്കും വേറൊരാൾ ഓടി വന്നിട്ട് പറയണേ, രാധേ നിൻ്റെ വണ്ടി പിടിച്ചുകൊണ്ട് പോയി പറയും. അപ്പോൾ ഏതോ ലോൺ അടയ്ക്കുമ്പോൾ തെറ്റിയിട്ട് അവർ വന്നിട്ട് പിടിച്ച് പിടിച്ചും കൊണ്ട് പോയതാണ്. അപ്പോൾ പറയും, നീ ഇപ്പം തന്നെ ചെല്ല്, നിന്നോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ അവൾ ശരിക്കും പാപ്പരായി, കാരണം ഉള്ള കാശ് മുഴുവൻ വിക്രമിന് വേണ്ടി ചിലവാക്കും ചെയ്തു. ഇപ്പോൾ ഇതൊന്നും അല്ലാത്തൊരവസ്ഥയിലാണ് രാധ. അപ്പോൾ പറയും, ഇനി എന്താ ഇപ്പോൾ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ജീന പറയും, നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറി നമുക്ക് രണ്ടാൾക്കും കൂടെ പോവാം, എത്ര മാസത്തെ അടവ് തെറ്റിയെന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തെ മൂന്ന് മാസത്തെ അടവ് തെറ്റിയോ എന്ന് പറയും. അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് ചോദിക്കും. എന്തെങ്കിലും ഒരു വല്ല വഴിയും കാണും, നീ കയറ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടാളും കൂടെ ഓട്ടോയിൽ കയറി കയറി പോവുകയാണ് കേട്ടോ. ഈ ബാങ്കിലേക്ക്, ഏതോ ഒരു ബാങ്കിൽ നിന്നാണ് ഒരു പൈസ ലോൺ എടുത്തിരിക്കുന്നത് വണ്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെയും ഇവിടെ ഇവർ രണ്ടാളും തമ്മിൽ തല്ലുന്നതും അവരുടെ ബഹളവും വിക്രമിൻ്റെയും അത് എന്താ പറയുക വേദയുടെയും ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെയും ഈ വിക്രം ഇരുന്നിട്ട് അതിങ്ങനെ ഫോണിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറയുക അതിൻ്റെ ബോർഡ് മുഴുവൻ ഇളകി പോയിട്ടുണ്ട് മനുഷ്യ, ഇനിയിപ്പോൾ അതൊന്നിനും പറ്റില്ല, ഇനിയിപ്പോൾ കൊണ്ടുപോയി നേരാക്കി കൊടുക്കണം. പറയും ഞാൻ നിങ്ങൾക്കുണ്ടോ, നിങ്ങളത് ഇതിൻ്റെ ഇത് കോഴ്സ് പഠിച്ചതാണോ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ പറയും ഇങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ആ കവലയിലിരിക്കുന്നവൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ, എന്നിട്ട് അവൻ പിന്നെ ഇത് ചെയ്യണില്ലേ, ഇങ്ങനത്തെ ജോലികൾ ചെയ്യണില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും അവന് വേറെ അതിൻ്റെ ഇത് പഠിച്ചിട്ടാണ് അവൻ വന്നിരുന്നത് ചെയ്യുന്നത്, അല്ലാണ്ട് നിങ്ങളെപ്പോലെ ഉണ്ടായിസം കാണിച്ചിട്ട് വന്നിട്ട് ഒരു ദിവസം ഇരുന്ന് ഫോൺ നേരാക്കല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വാങ്ങിക്കണം, ഇങ്ങനെ പൈസ എത്രയാവും എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അവരുടേതേ മാത്രം ഉള്ളൊരു സന്തോഷകരമായിട്ടുള്ള ഇത് കൂടെ പോകണം. അതിൻ്റെ ഇടയ്ക്ക് വേദ വന്ന് റൂം ക്ലീൻ ചെയ്യുന്നുണ്ട്, ഫുൾ പഞ്ഞിയാണ്. അങ്ങനെ വേദ വന്ന് റൂം ക്ലീൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ. അങ്ങനെയുള്ള സംഭവവികാസങ്ങളൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൽ കൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. നമുക്ക് എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം എല്ലാവർക്കും. നന്ദി.